ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ബലത്തിലാണ് NDA നിൽക്കുന്നത്. അവരുടെ പിന്തുണയോടുകൂടിയാണ് NDA കേവല ഭൂരിപക്ഷം മറികടന്നത്. ഇപ്പോൾ india മുന്നണി ഇവരെ ചാക്കിടാനുള്ള, ഇവരെ റാഞ്ചാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനിടയിൽ മമതാ ബാനർജി ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നു. NDAയെ ശിഥിലമാക്കുന്ന വെടി. മമത പറഞ്ഞത് നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകണമെന്നാണ്. നേരത്തെ ശരത് പവാർ നിതീഷ് കുമാറിനോട് ഉപപ്രധാനമന്ത്രി സ്ഥാനം വരെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരു പടി കൂടി മുന്നിൽ കടന്ന് മമതാ ബാനർജി വെടിപൊട്ടിച്ചിരിക്കുന്നു. NDAയിൽ ആ വെടി കൃത്യമായി തറച്ചിരിക്കുന്നു. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കണമെന്ന് മമത പറയുമ്പോൾ നിതീഷ് കുമാർ എന്ന അധികാരമോഹിക്ക് ആകെ മൊത്തം കൺഫ്യൂഷനാകും എന്നത് ഉറപ്പാണ്. ശരത് പവാർ ഉപപ്രധാനമന്ത്രി സ്ഥാനമാണ് ഓഫർ ചെയ്തത്. മമത ഒരു പടി കൂടി കടന്ന് നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. മമതയുടെ ലക്ഷ്യം ഇതാണ്. ഇതോടുകൂടി NDAയിലെ ഘടകകക്ഷിയായ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. അതിനുള്ള വെടിയാണ് മമത പൊട്ടിച്ചത്. അധികാരം എപ്പോഴും നിതീഷ് കുമാറിന് ഭ്രാന്താണ്. ഇത്രയും അധികാരമോഹിയായ ഒരു നേതാവ് ഇന്ത്യയിൽ വിരളമായേ ഉണ്ടായിട്ടുള്ളൂ. അധികാരത്തിന് വേണ്ടി ഏത് കണ്ടം ചാടാനും എന്ത് ചെയ്യാനും നിതീഷ് കുമാർ മടിക്കില്ല. ഇപ്പൊ BJPയുമായി അകന്നു നിൽക്കുകയാണ് നിതീഷ് കുമാർ. മോദി നിരന്തരം നിതീഷ് കുമാറിനെ വിളിക്കുന്നുണ്ട്. കാരണം നിതീഷ് കുമാർ പോയാൽ ആകെ കുളമാകും. ചന്ദ്രബാബു നായിഡുവിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകണമെന്ന വെടിയുമായി, ശക്തമായ വെടി, എന്താ പറയുക, ഉന്നം തെറ്റാത്ത വെടിയുമായി മമതാ ബാനർജി വന്നിരിക്കുന്നത്. ഒരു മുഴം മുമ്പേ എറിഞ്ഞിരിക്കുകയാണ് മമതാ ബാനർജി. അധികാരമോഹിയായ നിതീഷ് കുമാർ ഈ വലയിൽ വീഴുമെന്ന് മമതാ ബാനർജിക്ക് നന്നായി അറിയാം. മാത്രമല്ല, നിതീഷ് കുമാറിനെ ചാക്കിടാൻ ശരത് പവാർ ശക്തമായ നീക്കങ്ങളാണ് മറുഭാഗത്ത് നടത്തുന്നത്. ചന്ദ്രബാബു നായിഡുവിനെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കുമെന്ന് പറഞ്ഞാൽ ചന്ദ്രബാബു നായിഡു ചാടും, ചാടിയിരിക്കും. അത് നായിഡുവിന്റെ സ്വഭാവമാണ്. പണ്ട് മൂന്നാം മുന്നണിയുടെ അപ്പോസ്തലനായിരുന്നു ചന്ദ്രബാബു നായിഡു. ഇപ്പോൾ വർഗീയ ശക്തിയായ BJPയുമായി ചേർന്ന് ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിൽ ഇലക്ഷൻ നേരിട്ടു. തളർന്നു കിടന്ന TDP ഉയർന്നെഴുന്നേൽക്കുന്ന കാഴ്ചയും കണ്ടു. എന്തായാലും ചന്ദ്രബാബു നായിഡുവിന്റെ സീറ്റുകളുടെ ബലം, നിതീഷ് കുമാറിന്റെ സീറ്റുകളുടെ ബലം ഒക്കെ മോദിക്ക് ഭരിക്കാൻ ആവശ്യമാണ്. ഈ രണ്ടുപേരെയും കേന്ദ്രീകരിച്ചാണ് മോദിയുടെ നീക്കങ്ങൾ. DMK പോലും സ്വാഗതം ചെയ്യേണ്ട ഗതികേടിലേക്ക് മോദി എത്തിച്ചേർന്നു. ഈ സാഹചര്യത്തിലാണ് മമതാ ബാനർജി india മുന്നണിയെ തകിടം മറിച്ചുകൊണ്ട് നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു നീക്കം നടത്തിയിരിക്കുന്നത്.
നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി സ്ഥാനം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് കിട്ടാ കനിയാണ്. പക്ഷെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തളികയിൽ വെച്ച് നീട്ടിക്കഴിഞ്ഞാൽ നിതീഷ് കുമാർ ചാടും, ചാടിയിരിക്കും. അത് 100% ഉറപ്പ്. മമതാ ബാനർജിയും നിതീഷ് കുമാറും തമ്മിൽ നല്ല ബന്ധത്തിലുമാണ്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. india മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ട് നിന്നത് നിതീഷ് കുമാറാണ്. india മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ട് നിൽക്കുകയും india മുന്നണിയുടെ യോഗം വിളിച്ചു കൂട്ടിയതും ഒക്കെ നിതീഷ് കുമാറാണ്. പക്ഷേ പിന്നീട് നിതീഷ് കുമാർ BJPയോടൊപ്പം പോയി. india മുന്നണി അധികാരത്തിൽ വരില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് അദ്ദേഹം BJPയോടൊപ്പം പോയത്. ഇപ്പോ BJP വളരെ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറും BJPയും തമ്മിൽ അകന്നിരിക്കുന്നു. നിതീഷ് കുമാറിനെ ഇപ്പോൾ BJPക്ക് ആവശ്യമാണ്, നിതീഷ് കുമാറിനെ BJP ആവശ്യമില്ല. അതിനിടയിലാണ് സുഹൃത്തായ മമതാ ബാനർജി നിതീഷിനെ പ്രധാനമന്ത്രിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. നിതീഷ് വീഴും, ആ വലയിൽ നിതീഷ് വീഴും, വീണിരിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.